Kottayamത്ത് മികച്ച വിജയപ്രതീക്ഷയെന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി Francis George പറയുന്നത്. കേരളത്തിലെ അഴിമതി ഭരണത്തിനെതിരെയും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുമാകും പോരാട്ടമെന്നും അദ്ദേഹം ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു.
Kottayamത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി Francis George പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. Francis George ഒപ്പം തീരുകയാണ്. കേരള കോൺഗ്രസിനെ തോൽ എമ്മിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് വലിയ ദൗത്യം. പ്രത്യേകിച്ച്
അല്ലല്ല, എമ്മിനെ തോൽപ്പിക്കുക എന്നുള്ളത് വലിയ ദൗത്യമൊന്നുമല്ല. അതൊക്കെ ഞങ്ങൾ യു ഡി എഫ് ജയിച്ചിരിക്കും. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയം എന്ന് പറയുന്നത് ഇത് കേരള കോൺഗ്രസ് തമ്മിലുള്ള പോരാട്ടമാണ്. പോരാട്ടം എന്ന് പറയുന്ന ഈ രാജ്യത്ത് ജനാധിപത്യം നിലനിർത്തണമോ, മതേതരത്വം നിലനിൽക്കണമോ, ജനാധിപത്യ സ്ഥാപനങ്ങൾ ഇവിടെ സ്വതന്ത്രമായി പ്രവർത്തിക്കണമോ, മാധ്യമങ്ങൾ സ്വതന്ത്രമായി പ്രവർത്തിക്കണമോ, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഈ അഴിമതി നിറഞ്ഞ ഭരണം, അതിനെതിരെയുള്ള വലിയൊരു വിധി തീർപ്പ്, അതൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിലെ മുഖ്യ വിഷയം എന്ന് പറയുന്നത്. ബാക്കി കാര്യങ്ങളൊക്കെ എന്താ പറയുക, അതിനൊന്നും ആയി
മുന്നണി വിട്ടുപോയി, മുന്നണിയെ ചതിച്ചുപോയി എന്നൊക്കെയാണ്
സ്വാഭാവികമായിട്ടും ജനങ്ങൾ തീരുമാനമെടുക്കും. മുന്നണി വിട്ടു പോയതിന് ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ തക്കതായിട്ടുള്ള മറുപടി കൊടുക്കും. ഐക്യജനാധിപത്യ മുന്നണിയെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജനങ്ങൾ വിജയിപ്പിക്കും.
പുറത്തുള്ള പ്രചരണം, പുറത്തു നിന്ന് വന്ന സ്ഥാനാർത്ഥി എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ അവർ പറയുന്നുണ്ട്.
സി, അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇതിപ്പോൾ ഈ ഇത് ഈ പ്രചരണം പറയുമ്പോൾ അതിൻ്റെ തൊട്ട് വലതുവശത്തിരിക്കുന്ന ആരാണ്? ശ്രീ റോഷി അഗസ്റ്റിനാണ്. അദ്ദേഹത്തിൻ്റെ നാട് എവിടെയാണ്? അദ്ദേഹം പാലാ ചക്കാമ്പുഴ സ്വദേശിയാണ്. അദ്ദേഹം സ്ഥിരമായി മത്സരിക്കുന്നത് ഇടുക്കിയിൽ നിന്നാണ്. അപ്പോൾ ആ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ആ വാദഗതിക്കൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇടുക്കിയോ എറണാകുളമോ ജില്ലകളെന്ന് പറയുന്നത് Kottayam ജില്ലയുടെ ഭാഗമായിരുന്നതാണ്. Kottayamമാണ് പേരന്റ് ജില്ല, മാതൃജില്ല എന്ന് പറയുന്നത് Kottayamമാണ്. അതല്ലെങ്കിലും നമുക്കറിയാമല്ലോ, തെരഞ്ഞെടുപ്പുകൾക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് മത്സരിക്കാം. അതൊക്കെ വെറും അപ്രസക്തമായിട്ടുള്ള വിഷയങ്ങൾ. അവർക്കൊരു വിഷയവും കാതലായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും പറയാനില്ല. അതുകൊണ്ടാണ് ഈ ചിഹ്നത്തിൻ്റെ കാര്യവും സ്ഥലത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നത്. നമ്മുടെ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്താണ്? കേരളം നേരിടുന്ന പ്രശ്നങ്ങൾ, രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾ, അതേക്കുറിച്ച് അവരുടെ അഭിപ്രായം പറയട്ടെ. അവർക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? കേരളത്തിൽ കഴിഞ്ഞ രണ്ടര വർഷക്കാലം അധികാരത്തിലിരുന്നു കൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? Kottayamത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിഞ്ഞു? ഇപ്പൊ ശ്രീ ജോസ് കെ മാണി ആരംഭം കുറിച്ച സയൻസ് സിറ്റി പോലും എങ്ങും എത്താതെ കിടക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഒന്നും നടന്നിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. ഞങ്ങൾ അങ്ങനെയുള്ള വിഷയങ്ങളാണ്.
പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരിക്കും എന്തായാലും Kottayam.
തീർച്ചയായിട്ടും രാഷ്ട്രീയമാണല്ലോ, രാഷ്ട്രീയമായിട്ടുള്ള ഫൈറ്റ് വരും. അതോടൊപ്പം തന്നെ വിഷയാസ്പദമായിട്ടുള്ള ആസ്പദമായിട്ടുള്ള ഫൈറ്റ് കൂടിയായിരിക്കും.
റബ്ബറൊക്കെ വലിയ പ്രശ്നം തന്നെ.
തീർച്ചയായിട്ടും റബ്ബർ, അതുപോലെ തന്നെ മൊത്തം കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടായിരിക്കും ഞങ്ങൾ പ്രചരണം നടത്തുക.
യു ഡി എഫിലേക്ക് തന്നെ യു ഡി എഫിന്റെ കോട്ട തിരിച്ചെത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും നൂറ് ശതമാനവും തികഞ്ഞ ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ഒരു പാർട്ടി പോലെ പ്രവർത്തിച്ച് യു ഡി എഫിന് വേണ്ടി Kottayam മണ്ഡലം തിരിച്ചു പിടിച്ചു.
പല സ്ഥാനാർത്ഥി മോഹികളുണ്ടായിരുന്നു, അങ്ങനെ പലതും ഉണ്ടായിരുന്നു. അതൊന്നും
അതിലൊന്നും അത് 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 വെറും തെറ്റിദ്ധാരണ, അങ്ങനെയില്ല. ഞാൻ പറയട്ടെ, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ആർക്കും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാകും. ആ ആഗ്രഹം പറയുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ പ്രശ്നം എന്താണ്, അല്ലെങ്കിൽ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, ഈ കാര്യങ്ങളൊക്കെ പാർട്ടി ചർച്ച ചെയ്ത് ഒരു തീരുമാനമെടുത്തു കഴിയുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി ആ തീരുമാനത്തിന് പിന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അതൊന്നും ഒരു വിഷയമേ അല്ല.
എന്തായാലും ആശംസകൾ Francis George. ആ ശക്തമായ പോരാട്ടത്തിലൂടെ മണ്ഡലം പിടിച്ചെടുക്കാൻ കഴിയും, കൃത്യമായ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി Francis George പങ്കുവെക്കുന്നത്. ഇമ്മാനുവൽ തോമസിനൊപ്പം G Sreejith, news eighteen, Kottayam.